കറിയ സംഗാരി, ഗാട്ടേക്ക് സബ്ജി, കച്ചി ഹൽദി കി സബ്ജി, മുംലേറ്റ്, പനീർ ഘട്ട. ഇത് കേട്ട് ആരും ബേജാറാകണ്ട. ഇത് കോഴിക്കോട് നടന്ന ഫുഡ് ഫെസ്റ്റിലെ വിഭവങ്ങളുടെ പേരാണ്. പക്ഷേ ഇത് കേരളത്തിൻ്റെയോ തമിഴ്നാടിൻ്റെയോ അല്ല, നല്ല നാടൻ രാജസ്ഥാൻ വിഭവങ്ങളാണ്. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലേക്ക് കുടിയേറിയ രാജസ്ഥാനി സമൂഹമാണ് നൂറോളം രുചിയൂറും വിഭവങ്ങൾ തയ്യാറാക്കിയത്. കോഴിക്കോട്ടെ മാർവാടി സമാജത്തിന്റെ നേതൃത്വത്തിലാണ് മാർവാടി മാസ്റ്റർ ഷെഫ് കോമ്പറ്റീഷൻ എന്ന പേരിട്ട ഭക്ഷ്യമേള നടത്തിയത്. രാജസ്ഥാനിലെ തനത് ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് Kozhikode Food Fest ഒരുക്കിയത്. കോഴിക്കോടൻ ജനതയായി മാറിയ കോഴിക്കോട്ടെ രാജസ്ഥാനി സമൂഹം തങ്ങളുടെ നാടിനെ മറക്കാതിരിക്കാനുള്ള വേറിട്ട പരിപാടികളുമായി ഇനിയും മുന്നോട്ട് വരുമെന്നും അതിന്റെ തുടക്കമാണ് ഈ FOOD FEST എന്നും യൂത്ത് വിംഗ് മുൻ പ്രസിഡന്റ് യാശിഷ് സാബു പറയുന്നു.
ഇതിൽ ഓരോ ടീമിന് ആറ് ഐറ്റം ഉണ്ടാക്കണം. അതിലൊരു സ്റ്റാർട്ടർ, ഒരു ഡ്രൈ കറി, ഒരു ഗ്രേവി, അതേമാതിരി ഒരു ചപ്പാത്തി ഐറ്റം, പിന്നെ ഒരു ഡെസേർട്ട്, സ്റ്റാർട്ടർ.
മാർവാടി സമൂഹത്തിലെ എഴുപത്തിരണ്ട് പേരാണ് പതിനാറ് ടീമുകളിലായി ഭക്ഷ്യമേളയിൽ പങ്കെടുത്തത്.
സ്വീറ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്, ദാൽ ബാട്ടി ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ശേഷം വെജിറ്റബിൾസിന്റെ പ്യൂരി, വെജിറ്റബിൾസിന്റെ ഡിഫറെന്റ് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ സ്റ്റാളിലും ഡിഫറെന്റ് ഡിഫറെന്റ് ഉണ്ട്.
രണ്ട് മണിക്കൂർ സമയം കൊണ്ട് രാജസ്ഥാനി തനത് വിഭവങ്ങൾ തനിമ ചോരാതെ തയ്യാറാക്കുക എന്നതായിരുന്നു ഭക്ഷ്യമേളയുടെ പ്രധാന നിയമം. ഓരോ ടീമിനും നൽകിയിരിക്കുന്ന ഐറ്റംസ് അനുസരിച്ചാണ് ഭക്ഷണം തയ്യാറാക്കേണ്ടത്.
ഇന്ന് നമ്മളുടെ കോൺസെപ്റ്റ് രാജസ്ഥാൻ കാ തടക്ക, നമ്മൾ രാജസ്ഥാനിൻ്റെ ട്രഡീഷണൽ ഫുഡാണ്, അത് മാത്രം ഇവിടെ ഉണ്ടാക്കാനാണ്. അതിൽ നിങ്ങൾക്ക് എന്താ ഇന്നോവേഷൻ, നിങ്ങൾക്ക് എന്തൊക്കെ പുതിയത് ഐഡിയാസ് അതിലേക്ക് ഉൾപ്പെടാൻ പറ്റുന്ന അത് നിങ്ങൾ ചേർത്തിട്ട് ആ ഡിഷുകൾ ഉണ്ടാക്കണം. ടു അവേഴ്സിൻ്റെ ആണ് ഇത് പ്രോഗ്രാം. അതിൽ അത് കൂടാതെ ഒരു ചെറിയൊരു റൗണ്ട് വേറെ ഉണ്ടാവും. അതിൽ നമ്മളൊരു ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് തരും, പാർട്ടിസിപ്പൻറ്റ് കൊടുക്കും. അത് ഒരു കഴിച്ചിട്ട് അതിനുള്ളിൽ എന്തൊക്കെ മസാലകൾ അതെങ്ങനെ ഉണ്ടാക്കി അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞിട്ട് അതിനുള്ളിലെ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തത് കറക്റ്റായിട്ട് പറയണം. ഒന്നാ ഫസ്റ്റ് റൗണ്ട് അതായിരിക്കും. സെക്കൻഡ് ഓവർ ഉണ്ടാക്കിയിട്ട് നമ്മളെ ജഡ്ജസ് വരും, അത് പ്രസൻറ്റ് ചെയ്യണം, അത് എങ്ങനെ ഉണ്ടാക്കി അതും എക്സ്പ്ലെയിൻ ചെയ്യണം.
പുതിയ തലമുറകൾക്ക് പോലും അത്ര പരിചയമില്ലാത്ത തനത് വിഭവങ്ങളാണ് ഓരോ ടീമുകളും ഏറെ ആകർഷകമായി തയ്യാറാക്കിയത്. മിർച്ചി വട, ലപ്സി, ദാൽ ബാട്ടി, ബജ്രി കി റൊട്ടി, മാൽപുവ തുടങ്ങി നിരവധി രുചികരമായ വിഭവങ്ങൾ ഭക്ഷ്യമേളയുടെ മാറ്റുകൂട്ടി. E T V Bharat, Kozhikode.